നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്ന പക്ഷി ORINENTAL DARTER അഥവാ ചേരക്കോഴി. ഇംഗ്ലീഷിൽ ഇവയെ സ്നേക്ക് ബേർഡ് എന്നും അറിയപ്പെടുന്നു. ഇവയുടെ ശാസ്ത്രീയ നാമം അൻഹിങ്ക മെലാനോഗാസ്റ്റർ എന്നാണ്. ചേരക്കോഴി കേരളത്തിലെ ഒരു സ്ഥിരവാസിയായ പക്ഷിയാണ്. ഇവയൊരു നീർപ്പക്ഷിയാണ്. ചേരക്കോഴികളെ ഒറ്റയ്ക്കും ചെറുകൂട്ടങ്ങളായും കാണാറുണ്ട്. ഇവയ്ക്ക് ഒരു നീർക്കാക്കയേക്കാളും വലിപ്പം കൂടുതലാണ്. ജലാശയത്തോട് ചേർന്നുള്ള വൃക്ഷങ്ങളിലാണ് ഇവ ചേക്കേറാറുള്ളത്. പക്ഷി വെള്ളത്തിലുള്ളപ്പോൾ അവയുടെ നീണ്ടു വലിയ കഴുത്ത് അവ വെള്ളത്തിൽ പൊക്കി നിർത്തുന്നതിനാലാണ് ഇവയെ ചേരക്കോഴി എന്ന് പേര് വന്നത്. ഒരു പാമ്പ് തലപൊക്കി നിൽക്കുന്ന പോലാണ് ഇത് കാണുമ്പോൾ തോന്നുന്നത്. ഇതുകൊണ്ടാണ് അവയ്ക്ക് ചേരക്കോഴി എന്ന പേര് വന്നത്. തലയും കഴുത്തും തവിട്ടു നിറത്തിലാണ്. പക്ഷിയുടെ അടിഭാഗമെല്ലാം ചാരനിറം കലർന്ന തവിട്ട് നിറമാണ്. പക്ഷിയുടെ വാലിൽ നീളമുള്ള 12 തൂവലുകളുണ്ട്. ചേരക്കോഴി ഇര പിടിക്കുന്നത് വെള്ളത്തിനടിയിൽ മുങ്ങിയാണ്. വെള്ളത്തിനടിയിൽ മുങ്ങി ഇര പിടിക്കാനായി അവയുടെ വലിയ നീളമുള്ള കഴുത്ത് സഹായിക്കുന്നു. ഇവയ്ക്ക് ജലാശയങ്ങളിൽ വളരെ വേഗത്തിൽ സഞ്ചരിക്കാൻ സാധിക്കുന്നു. ഇവയെ കണ്ടങ്ങളിലും പാടത്തും കായലുകളിലും ചെറിയ ജലാശയങ്ങളിലും ഇവയെ പൊതുവായി കണ്ടുവരുന്നു. കൂടുതലായും ഇവ ഒറ്റയ്ക്കാണ് ഇര പിടിക്കാറുള്ളത്. ഇവ നീന്തുമ്പോൾ പലപ്പോഴും ഇവയുടെ തല മാത്രമേ മുകളിൽ കാണാറുള്ളൂ. ബാക്കി ശരീരഭാഗം ജലാശയത്തിന് ഉള്ളിലായിരിക്കും. തല മാത്രം പുറത്തേക്ക് വെച്ച് ഇവ നീന്തി ഇരകൾ തേടുന്നു.
ഇവയ്ക്ക് നല്ല വേഗത്തിൽ പറക്കാൻ സാധിക്കും.
ഇവ ജലാശയത്തിൽ സമയം ചെലവഴിച്ച ശേഷം ശരീരം ഉണങ്ങാൻ വേണ്ടിയിട്ട് മരക്കുറ്റികളിലോ വലിയ പാറകളിലോ വലിയ മരങ്ങളുടെ മുകളിലോ തെങ്ങിന്റെ ഓലയിലോ കയറിയിരുന്ന് ചിറകും വിരിച്ച് അവയുടെ ശരീരം ഉണക്കുന്നു. വെള്ളത്താൽ ചുറ്റപ്പെട്ട മരങ്ങളിലാണ് ഇവ പ്രധാനമായും കൂട് വയ്ക്കുന്നത്. ഏപ്രിൽ മെയ് മാസത്തിലാണ് ഇവയുടെ പ്രജനനകാലം. കൂട്ടിൽ 2 മുതൽ 6 വരെ മുട്ടകളുണ്ടാകും. പെൺപക്ഷിയും ആൺപക്ഷിയും അടയിരിക്കുന്നു. മുട്ട വിരിയാൻ 26 മുതൽ 30 ദിവസം വരെ സമയം വേണം. മുട്ട വിരിഞ്ഞ് പക്ഷികൾ പറക്കാറാകുന്നത് 7 ആഴ്ച വരെ എടുക്കും. ഇവയുടെ ചുണ്ട് കടും മഞ്ഞ നിറത്തിലാണ് കാണപ്പെടുന്നത്. പക്ഷേ ആൺപക്ഷിയുടെ ചുണ്ട് നല്ല കടും മഞ്ഞ നിറത്തിലും വലിയ ചുണ്ടുമാണ്. പക്ഷേ പെൺപക്ഷികളുടെ ചുണ്ട് ചെറുതും അല്പം നിറം കുറഞ്ഞതുമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.